വെള്ളച്ചാട്ടങ്ങൾ എപ്പോഴും അപകടകാരികളാണ്. ഈ മഴയത്ത് ഭയങ്കര അപകടകാരികളാണ് നമ്മുടെ വെള്ളച്ചാട്ടങ്ങളെല്ലാം. ഇവിടുന്ന് ഈ റബ്ബറൈസ്ഡ് റോഡിലേക്ക് നമ്മൾ ലെഫ്റ്റ് എടുത്തു. നമ്മളിതാ നമ്മുടെ ആ വഴിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. Hi frends, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളുകളായി നമ്മൾ ഈ ക്യാമറയൊക്കെ ഒന്ന് വെച്ചിട്ട് റോഡിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്, കാരണം കഠിനമായ മഴ മഴ സമയത്തുണ്ടാകുന്ന ചില ശാരീരിക അസ്വസ്ഥതകളൊക്കെ മൂലം നമ്മൾ കുറച്ച് വിശ്രമത്തിലൊക്കെ ആയിരുന്നു. എന്തായാലും നമ്മൾ വീണ്ടും ഇതാ ക്യാമറയൊക്കെ വെച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ Pathanamthitta യിൽ നിന്നും സെൻറ്റ് സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്നും വരുന്ന റോഡാണിത്. ഇവിടെ നമ്മൾ Pathanamthitta ജില്ലയിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം നമ്മൾ പലപ്പോഴും പോകണമെന്നൊക്കെ വിചാരിച്ചെങ്കിലും അവിടുത്തെ പണിയൊക്കെ നടക്കുന്നതിനാലാണ് നമ്മൾ പോകാതിരുന്നത്. അപ്പോൾ നമ്മൾ Pathanamthitta ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ഉള്ളിലേക്ക് മാറി ഒരു ഓഫ് റോഡ് സോറി ഒരു ചുരം പാത സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് ആ ചുരം പാതയുടെ കാഴ്ചകൾ ഒന്ന് കാണുക, ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ യാത്രയുടെ ലക്ഷ്യം. വീഡിയോയുടെ അവസാനം വേറൊരു മനോഹരമായ ഡെസ്റ്റിനേഷൻ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. പിന്നെ വീഡിയോ കാണുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണെന്ന് ചോദിച്ചാലേ, ഈ യാത്രകളിങ്ങനെ അനുസ്യൂതം തുറന്നുകൊണ്ടേ ഇരിക്കുകയാണ്. തുറന്നുകൊണ്ടിരിക്കുന്ന യാത്രയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും അഭിപ്രായങ്ങളും നിങ്ങളുടെ പ്രോത്സാഹനങ്ങളുമാണ് നമ്മൾ യാത്ര ചെയ്യാൻ വീണ്ടും പ്രചോദനമാകുന്നത്. അപ്പോൾ അത് മുടങ്ങാതെ എല്ലാവരും ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഞാനെപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പം വീഡിയോയിൽ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. Pathanamthitta ജില്ലയിൽ Pathanamthitta ടൗണിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം യാത്ര ചെയ്താൽ എത്തിച്ചേരുന്ന മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനുണ്ട് നമുക്ക്. അവിടേക്കൊരു റോഡ്, ഒരു മലയെ വളഞ്ഞു പൊളഞ്ഞൊരു മലയിലൂടെ കയറി പോകുന്ന റോഡിൽ റോഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. അത് ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. വായോ.
അപ്പം പത്തനംതിട്ടക്കാർക്ക് ചുരം ഒരു ചുരം റോഡുണ്ട്. നമ്മൾ ഇടുക്കി ഇടുക്കിയിലൊക്കെ പോകുമ്പോഴാണല്ലോ ഈ ചുരം റോഡ് കാണുന്നത്, വയനാട്. ഏ പക്ഷെ പത്തനംതിട്ടക്കാർക്കും ഒരു ചുരം പാതയുണ്ട്. ഒരു മല കയറി വലിയൊരു കുന്ന് കയറി ഇറങ്ങിപ്പോകുന്ന ഒരു വലിയ ഹെയർപിൻ വളമൊക്കെ കൂടിയ ഒരു അടിപൊളി വഴിയുണ്ട്. ആ വഴി ഒന്ന് കണ്ടേക്കാം, കാണിക്കാം. അപ്പം നമുക്ക് ആ വഴിയിലേക്ക്, ഇത് കടമറ്റ റോഡിൽ കുറച്ചിങ്ങോട്ട് വന്നിട്ടേ, മേലെവെട്ടിപ്പുറത്ത് നിന്ന് കടമറ്റ റോഡിൽ കുറച്ചിങ്ങോട്ട് വന്നിട്ട് കൊന്നമൂട് ജംഗ്ഷൻ ഉണ്ട്. കൊന്നമൂട്ടിൽ നിന്ന് നമ്മളിവിടുന്ന് ജസ്റ്റ് ലെഫ്റ്റ് എടുക്കുകയാണ്. ഇതാണ് കൊന്നമൂട്. കൊന്നമൂട് ജംഗ്ഷൻ. ഇവിടുന്ന് ഈ റെസിഡൻഷ്യൽ ലേക്ക് നമ്മൾ ലെഫ്റ്റ് എടുക്കും. നമ്മളിതാ നമ്മുടെ ആ വഴിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ കുറച്ച് കയറ്റവും ഹെയർപിൻ വളവുകളൊക്കെ കയറി ഈ കുന്നിൻ്റെ മുകളിൽ എത്തിയതിന് ശേഷം അവിടെ നമ്മൾ വീണ്ടും ഹെയർപിൻ വളവൊക്കെ ഇറങ്ങി നമ്മൾ, ഇതാണ് പത്തനംതിട്ടക്കാരുടെ സ്വന്തം ഹെയർപിൻ വളവ്. Go slow, accident prone area. Thonniyamala ചുരം അല്ലേ? thonniyamala ചുരം അല്ലേ? thonniyamala ചുരമാണിത്. thonniyamala ഘട്ടം. അത് നമ്മുടെ Kerala ത്തിൽ അതിഭയങ്കരമായ മഴ ഇങ്ങനെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മഴയത്ത് ഉണ്ടാകുന്ന ചില വയ്യാഴികളൊക്കെ, അതായത് നമ്മുടെ തലവേദന, ഛർദി, അങ്ങനെയൊക്കെയുള്ള ചില വയ്യാഴികളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ യാത്ര ഇപ്പം താൽക്കാലികമായിട്ട് നിർത്തി വച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും സമൃദ്ധമായ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മൾ വീണ്ടും പോകുന്നതായിരിക്കും. ഇവിടെ എല്ലാം കോട കയറിയിട്ടുണ്ട്. ചുരം റോഡ് എന്ന് പറയുമ്പോൾ തന്നെ കോട കയറി നല്ല സെറ്റപ്പായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഒരുപാട് ദൂരമൊന്നും നമുക്ക് യാത്ര ചെയ്യാനില്ല, എങ്കിലും ഉള്ളത് നമ്മൾ ഓണം പോലെ അങ്ങ് ആഘോഷിക്കും.
ഫ്രണ്ട്സ്, ഈ മഴ പെയ്ത് കിടക്കുന്ന കാലാവസ്ഥയിലേ, മഴ പെയ്ത് ഒന്ന് തോർന്നു കഴിയുമ്പോൾ ഇതുപോലുള്ള ഹിൽ ഏരിയയിലൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്യാനുണ്ടല്ലോ ഒരു വല്ലാത്ത അനുഭൂതിയായിരിക്കും. നമുക്ക് ഈ ഇടുക്കി അതുപോലെ ഇത് ഉയർന്ന പ്രദേശങ്ങളിലേക്കുള്ള യാത്രയിലൊക്കെ ഏറ്റവും നമ്മളെ ആസ്വദിപ്പിക്കുന്ന ഒരു, ഏറ്റവും നമ്മളെ ആനന്ദിപ്പിക്കുന്ന ഒരു റോഡുകൾ എന്ന് പറയുന്നത്. ഇത് ഈ മഴയ്ക്ക് ശേഷമുള്ള അല്ലെങ്കിൽ മഴ സമയത്ത് Monsoon റൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടുക. Monsoon റൈഡ് നടത്തുന്ന എല്ലാവർക്കും അറിയാം അതിൻ്റെ ഒരു ഭംഗി. ഈ മഴയുടെയൊക്കെ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, നമുക്ക് കണ്ടിന്യൂ യാത്ര ചെയ്യാൻ പറ്റാതെ വരും, കയറിയിരിക്കണം, അങ്ങനെയൊക്കെ വരും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും Monsoon റൈഡ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കാല ഒരു യാത്ര കിട്ടുന്നൊരു സമയമാണ് ഈ Monsoon സമയം എന്ന് ഉള്ളത്. അപ്പോൾ Monsoon യാത്രകൾ കഴിവതും എല്ലാവരും നടത്തുക, വളരെ ശ്രദ്ധിച്ച് നടത്തുക. ഇപ്പം തന്നെ നമ്മൾ അപ്പോൾ ഇതാ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച് വന്ന ആ thonniya mala എന്ന് പറയുന്ന ഒരു ഹിൽ ഏരിയ. Pathanamthitta ടൗണിൽ നിന്നും ഒരു ഒന്നര കിലോമീറ്ററോളം ഇങ്ങോട്ട് യാത്ര ചെയ്താൽ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. Pathanamthitta ജില്ലയുടെ പ്രത്യേകതയുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ചുട്ടിപ്പാറ, അതായത് നമ്മൾ Pathanamthitta യുടെ ഹരിഹർ ഫോർട്ട് എന്നൊക്കെ പറയാൻ വിശേഷിപ്പിക്കുന്ന ചുട്ടിപ്പാറ. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് ഉയർന്ന പ്രദേശങ്ങൾ ഇവിടെയുണ്ട്. റേഡിയോ സ്റ്റേഷനൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു മലയുണ്ട്. അത് നമ്മൾ ഒന്ന് വീഡിയോ ചെയ്തതാണ്, ഒന്ന് എടുത്ത, പക്ഷേ നമുക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ വീഡിയോ നമ്മൾ താമസിക്കാതെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഒരു സ്ഥലമാണ് thonniya mala. തോന്നിയാമലയിൽ നിന്നും നമ്മളിപ്പം ചുരം കയറി ഇപ്പം ഒരു സ്ലോപ്പായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് താഴോട്ട്. ഇനിയും ഈ യാത്രയുടെ അവസാനം നമുക്ക് മനോഹരമായ ഡെസ്റ്റിനേഷനുണ്ട്. അപ്പോൾ അതുകൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
തോന്നിയാമല തോന്നിയാമലയിൽ നിന്ന് നമ്മൾ തോന്നിയാമലയിൽ നിന്നും പ്രത്യേകിച്ച് നമുക്ക് കാണാനൊന്നുമില്ല. ഇതൊരു റോഡ് അനുഭവം എന്ന രീതിയിലാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇതിലെ വരുന്നതിന് വേറൊരു കാരണം കൂടെ ഉണ്ട്. അത് നമുക്ക് പോകെ പോകെ ലാസ്റ്റ് നമുക്കത് പറയാം. ഇനി നമ്മൾ ഈ കയറിയ കയറ്റത്തിന്റെ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുത്തനെയുള്ള ഇറക്കമല്ലേ thonniya mala, ഇവിടെയും thonniya mala നല്ല ചെരുവ്. ഈ മഴക്കോളൊക്കെ നിൽക്കുമ്പോഴല്ലേ സായാഹ്ന കാഴ്ചകൾ നല്ല രസമുണ്ട്. അടിപൊളിയാ, സംഭവം അടിപൊളിയാ. നാട് അല്ലേ നമ്മുടെ ഇതാ ആ ഇത് അങ്ങോട്ട് പോകുന്ന പോലെ തന്നെ ആണ്. ഇതായിരിക്കും ജംഗ്ഷൻ അല്ലേ? ഇതായിരിക്കും ജംഗ്ഷൻ. അല്ലേ? ഇതും വലിയ കയറ്റം തന്നെ. നമ്മൾ ഈ ഇറക്കം ഇങ്ങോട്ട് ഇറങ്ങുന്നോണ്ടാ ഫീൽ ചെയ്യാത്തല്ലേ? ഒരു ചുരം തന്നെ ആയത് സത്യത്തിൽ വലിയൊരു സംഭവം തന്നെ. ഇത് എത്ര ദൂരമുണ്ടല്ലേ?
നമ്മുടെ ഈ കൊച്ചു Kerala ത്തിലെ ഗ്രാമീണ പ്രദേശങ്ങൾ, ഈ ലോക ഈ ഈ നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഗ്രാമീണ സൗന്ദര്യവും ഗ്രാമീണ മനോഹരമായ റോഡുകളും സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഈ കൊച്ചു Kerala ത്തിലെ നമുക്ക് എവിടെ പോയാലും ഏത് പ്രദേശത്ത് പോയാലും ഹൃദ്യമായ യാത്രാനുഭവം നമുക്ക് കിട്ടും. ഒരുപക്ഷെ റോഡുകളൊക്കെ നേരത്തെ ഈ അത്ര ഗുണകരമല്ലാതെ നിലവാരമില്ലാതൊക്കെ കിടന്ന റോഡുകളായിരുന്നെങ്കിൽ പോലും അവിടുത്തെ യാത്രയും കാര്യങ്ങളും അവിടുത്തെ കാഴ്ചകളൊക്കെ അതിമനോഹരമായി നമുക്ക് അനുഭവം അനുഭവിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം മിക്കവാറും നമ്മുടെ റോഡുകളിൽ ഒരു കുറേയേറെ റോഡുകളും മനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ച് സഞ്ചാരയോഗ്യമായി നല്ല രീതിയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ യാത്രകൾ നമുക്ക് ഏറ്റവും ഹൃദ്യമായിരിക്കും അതുവഴിയുള്ള യാത്രകളെല്ലാം. എനിക്ക് എനിക്ക് ഏറ്റവും ഞാൻ ഇത്രയും യാത്ര ചെയ്തതിൽ, ഈ Kerala ത്തിൽ യാത്ര ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഹൃദ്യവും ഇഷ്ടപ്പെട്ടതുമായ എന്നാൽ നല്ല പ്രയാസമുള്ളതുമായ ഒരു റോഡ് യാത്ര എന്ന് പറയുന്നത് നമ്മുടെ തൊടുപുഴ വണ്ണാപ്പുറം നമ്മുടെ പാൽക്കുളമേട് ആ റോഡുകളൊക്കെയാണ്. അതിലേക്കുള്ള റോഡിലേക്കുള്ള യാത്ര വളരെ മനോഹരമാണ്. പക്ഷേ അതുപോലെ തന്നെ പ്രയാസമുള്ളതും അഡ്വഞ്ചറുമായിട്ടുള്ള യാത്രകളാണ്. പക്ഷെ മനോഹരമാണ് യാത്ര. ആസ്വദിച്ച് വളരെ സാവകാശം ആസ്വദിച്ച് പോയാൽ ഹൃദ്യമായിട്ട് അനുഭവമായിരിക്കും ആ അതിലെയുള്ള യാത്രകളെന്ന് പറയുന്നത്. അത് നിങ്ങൾ പോയിട്ടുണ്ടോ നമുക്കറിയില്ല. പോകാൻ പോകാൻ താല്പര്യമുള്ളവരൊക്കെ ആ വഴികളൊക്കെ ഒന്ന് യാത്ര ചെയ്ത് നോക്കും. ഒരു പക്ഷേ പഴയ രീതിയിലുള്ള ടാറിങ്ങൊക്കെ തന്നെ ആയിരിക്കും ഇപ്പോഴും. ഞാൻ ഏകദേശം ഒരു ഒരു വർഷം മേളിലായി അതിൽ യാത്ര ചെയ്തിട്ടിപ്പോൾ. അപ്പോൾ ആ വഴികളൊക്കെ പണി കഴിപ്പിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എങ്കിലും ഇടുക്കിയിലുള്ള മിക്കവാറും എല്ലാ യാത്രകളും മനോഹരമാണ്. അതിലേറ്റവും ഇഷ്ടപ്പെട്ട യാത്ര എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ റോഡിലുള്ള യാത്രയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ ഈ ഇതിലുള്ള യാത്ര, ഈ ഗ്രാമീണ അന്തരീക്ഷത്തിലൂടെയുള്ള ഈ യാത്ര ആസ്വദിച്ച് വളരെ സാവകാശം പോകാൻ പറ്റുന്ന ഈ നനഞ്ഞു കിടക്കുന്ന റോഡിലൂടെയൊക്കെ വളരെ സാവകാശം ബൈക്ക് ഓടിച്ച് പോകുകയെന്ന് പറഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ, അതൊരു അതൊരു അനുഭവമാണ്, അതൊരു ഹൃദ്യമായൊരു സംഗതിയാണ്. ഒന്ന് യാത്ര ചെയ്യുന്നവർക്കറിയാം അത്. അത്യാവശ്യം നമുക്ക് വലിയ തിരക്കൊന്നുമില്ലാത്ത ഒരു ദിവസമായിരിക്കണം ഇങ്ങനെ യാത്രയ്ക്ക് തിരഞ്ഞെടുക്കാൻ. മറ്റ് ചിന്തകളൊന്നും കാര്യമായിട്ട് അലട്ടുന്ന ഒരു യാത്ര നമുക്ക് ആവരുത്. മനസ്സ് ഫ്രീ ആയിട്ടും ഫ്രഷായിട്ടും വെച്ചിട്ട് നമ്മളിതുപോലുള്ള റോഡുകളിലൂടെ ഈ മഴയൊക്കെ നനഞ്ഞ്, ചാറ്റൽ മഴയൊക്കെ നനഞ്ഞ് ഒന്ന് യാത്ര ചെയ്ത് നോക്കൂ. നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു അനുഭവം നമുക്ക് ഉണ്ടാവും. എത്ര എത്ര വലിയ നെഗറ്റീവ് ചിന്തകളും നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് കാറ്റിൽ പറത്തുന്ന രീതിയിലുള്ള ഒരു അനുഭവമായിരിക്കും യാത്ര. ഈ ഇത്തരത്തിലുള്ള യാത്രകൾ കഴിഞ്ഞിട്ട് പോവുക, തിരിച്ചു വരുമ്പോൾ നമുക്കുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് അനുഭവിച്ച് നോക്കുക എല്ലാവരും. ഇതുപോലുള്ള ഹിൽ ഏരിയകൾ അതൊക്കെ ഒന്ന് പിടിച്ചു നോക്കുക ചെറുകെ, അറിയാമല്ലോ എങ്ങനെ ഉണ്ടാവുമെന്ന്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളേറ്റവും ഫ്രഷ് മൈൻഡോട് കൂടി വേണം യാത്ര ചെയ്യാൻ. നമ്മൾ തിരിച്ചു വരുമ്പോൾ അതേ ഫ്രഷ്നെസ് നമുക്കൊന്ന് കിട്ടണമെങ്കിൽ നമ്മുടെ മറ്റ് കഴിവതും മൊബൈലൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് നോക്കൂ, അടിപൊളിയായിരിക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. എല്ലാവരും കണ്ടും കേട്ടും നമ്മൾ കടകളൊക്കെ കണ്ട് ആസ്വദിച്ച്, മലകളൊക്കെ കണ്ട് ആസ്വദിച്ച്, ചെറിയ പുഴകളൊക്കെ അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഒക്കെ ഒന്ന് പോയി നോക്കൂ. മറ്റ് നമുക്കത് ഒരു പരിചയമില്ലാത്ത മുഖങ്ങൾ നമുക്ക് റോഡിന് എതിർവശത്ത് കണ്ടാൽ ജസ്റ്റ് ഒന്ന് കൈ കാണിക്കുക, അവരുടെ ഒരു ചിരി നമുക്ക് കിട്ടുക, നമ്മളൊരു ചിരി അങ്ങോട്ട് കൊടുക്കുക, ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ ഏറ്റവും മറക്കാൻ കഴിയാത്ത വളരെ മനോഹരമായ അനുഭവങ്ങളായിരിക്കും നമുക്ക് കിട്ടുക. അത് ചില ആൾക്കാർ നമ്മളെ നോക്കി ചിരിക്കണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ നമ്മൾ അങ്ങോട്ടൊരു ചിരിയെ കൊടുത്തങ്ങ് പോവുക. അവരുടെ മനസ്സിലൊരു പിന്നീടെങ്കിലും ഒരു ചിരി ഉണ്ടാവും. നമ്മൾ മൂലം ഒരാൾക്ക് ചിരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു പ്രത്യേക അനുഭവമാണ്. ഇത് നമ്മൾ കാണിച്ച് പിന്നീട് ലാസ്റ്റ് കാണിക്കാമെന്ന് പറഞ്ഞ ഒരു സ്ഥലമാണിത്. ഈ വഴി കയറി പോകുമ്പോൾ അത്ര മനോഹരമായ യാത്രയാണിതെന്ന് ചിന്തിച്ച് നോക്കുക. മനോഹരമായ ഒരു റോഡിലൂടെയാണ്, ഇടവഴിയിലൂടെയാണ് പോകുന്നത്. ഇതിൻ്റെ കാഴ്ചകൾ കണ്ടു തന്നെ അറിയുക, കൂടുതലൊന്നും ഇവിടെ പറയാനില്ല. കാണുക, പോയി കാണുക, ഇത് കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പോയി കാണുക, ഓക്കെ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ദൈവാരാധനയൊക്കെ ഉള്ളതുകൊണ്ടേ നല്ല ആൾക്കാരൊക്കെ കാണും. അതുകൊണ്ട് നമുക്ക് പിന്നെ ഒരു പാട്ടോടെ ഇട്ടാൽ കഴിഞ്ഞ്.
ഏ മേസ്ത്രിയേ, ഇത് വേറൊരു ഐറ്റമാണ് സംഭവം ഇവിടെ കേട്ടോ. ഇതൊരു വേറൊരു സംഭവമാണ്. ഓ, നമുക്ക് കയറി നോക്കാം. എടുത്തോണ്ട് പോകാൻ പറഞ്ഞാൽ നമുക്ക് പോയാൽ മതി. ആ ആ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നടുവത്തുപാറ മലനടയിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ അവിടുന്ന് വരുമ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു ഒരു വേറൊരു വെറൈറ്റി സ്ഥലത്തിലോട്ട് പോകുന്നത്. അപ്പോൾ ആ നടുവത്തുപാറ മലനടയിലേക്കാണ് നമ്മൾ വന്നത്. ഇത് അത്യാവശ്യം പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല നല്ലൊരു ആംബിയൻസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പം അത് കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. എങ്കിലും ചുറ്റോട് ചുറ്റും നല്ല ഹരിതാഭവും വർണ്ണാഭവുമായ കാഴ്ചകൾ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുന്നത്, എന്തോ മലനാട് നടുവത്തുപാറ മലനട കാഴ്ചകളിലേക്ക് പോകാം.
ശരി, അത് മഞ്ഞിക്കുന്നുണ്ട്.
ഉം.
ഓക്കെ,
ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടില്ല. ആ, താഴോട്ട് ഇറങ്ങി പോയിക്കാല്ലേ.
അത് കുഴപ്പമില്ല. ഫ്രണ്ട്സ്, അപ്പോൾ ഈ നടുവത്തുപാറ മലനിരയുടെ കാഴ്ചകളെ ഇവിടെ പൂർത്തിയാവുകയാണ്. കാര്യമായിട്ട് നമുക്കവിടെ ഒന്നും ചെയ്യാനില്ല, കാരണം അത് പറഞ്ഞു തരാനൊന്നും ഒരു ആളുമില്ല. പിന്നെ അവിടെ മെയിൻ്റനൻസ് പണികളൊക്കെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ഡിസ്റ്റർബൻസ് ചെയ്യാതെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോരുകയാണ്. അവിടെ നടുവത്തുപാറ മലനിരയെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അറിയാവുന്നവരുടെ ചെറിയ അറിവാകുമല്ലോ. അപ്പോൾ നമ്മൾ Pathanamthitta ജില്ലയിലുള്ള മറ്റൊരു ക്ഷേത്രം പരിചയപ്പെടുത്തി, നമ്മുടെ Pathanamthitta ജില്ലയുടെ പരിചയപ്പെടുത്തി. അപ്പോൾ എന്തായാലും ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കാം. പിന്നെ മഴയുടെയൊക്കെ ആ ഒരു ഭയങ്കരമായ ഒരു ഇതൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ വീണ്ടും യാത്രയിലേക്കൊക്കെ പോകും. പിന്നെ എന്തായാലും മഴയത്തെല്ലാവരും യാത്രകൾ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യുക. വെള്ളച്ചാട്ടങ്ങളിലൊക്കെ പോകുമ്പോൾ ആവേശത്തോടു കൂടി അപകടം വലിച്ചു വരുത്തുക, വളരെ സൂക്ഷിച്ച് കാര്യങ്ങളെല്ലാം കാണുക, ആസ്വദിക്കുക, പോവുക. ഇതൊക്കെ ഇപ്പോൾ ഈ ഈ സമയത്ത് എല്ലാവർക്കും ചെയ്യാനുള്ളൂ. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് ചെയ്യുക. ആപത്ത് വരുത്തി വെച്ചിട്ട് പിന്നീട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. വെള്ളച്ചാട്ടങ്ങൾ എപ്പോഴും അപകടകാരികളാണ്. ഈ മഴയത്ത് ഭയങ്കര അപകടകാരികളാണ് നമ്മുടെ വെള്ളച്ചാട്ടങ്ങളെല്ലാം. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഞങ്ങൾ നേരെ പോവുകയാണ് വീട്ടിലേക്ക്. അടുത്ത കാഴ്ചയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ എത്തിച്ചേരാം.